സുഹൃത്തുക്കളെ നമസ്കാരം. Prabhatham Health Missionന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കുടുംബാംഗങ്ങളെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇന്ന് വളരെ വ്യത്യസ്തമായിട്ടുള്ള കണക്കുകൾ കഥ പറയുന്ന ഒരു വീഡിയോയാണ് ഞാൻ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ആഗ്രഹിക്കുന്നത്. പലരും എന്നോട് ചോദിക്കാറുണ്ടായിരുന്നു, തംബ്നെയിലിൽ നിങ്ങൾ കണ്ടതുപോലെ എന്താണ് ഇതിൻ്റെ അപകടാവസ്ഥ എന്നുള്ളത്. തീർച്ചയായിട്ടും നിങ്ങളുമായി കുറച്ച് സമയം, എൻ്റെ വിലപ്പെട്ട സമയവും നിങ്ങളുടെ വിലപ്പെട്ട സമയവും ഇതിനു വേണ്ടി ഉപയോഗിക്കുക. ഞാൻ ഈ പറയുന്ന കണക്കുകൾ കാര്യമാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തുക. മാക്സിമം ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. വിശ്വാസത്തോടു കൂടെ ആ കണക്കുകൾ കഥ പറയുന്നതിലേക്ക് നമുക്ക് പോകാം. റാഗി അല്ലെങ്കിൽ പഞ്ഞപ്പുല്ല്, മുത്താറി, കോറ, കൂവരക്, ചോളാണ്ടി തുടങ്ങി വിവിധ പേരുകൾ അറിയപ്പെടുന്ന ഒന്നാണല്ലോ റാഗി. പൊതുവെ മലയാളികൾ കുട്ടികൾക്കാണ് ഇത് ഉണ്ടാക്കി കൊടുക്കുന്നതെങ്കിൽ പോലും പ്രായമായവരാണ് റാഗി ഉപയോഗിക്കേണ്ടത് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ആ യാഥാർത്ഥ്യം ഈ കണക്കുകൾ കഥ പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. പൊതുവെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഇന്ന് മലയാളി നിരക്ഷരരാണ്, ഒരു ചുക്കും അറിയില്ല. കണക്കുകൾ സൂചിപ്പിക്കുന്നതും അത്തരത്തിലുള്ള അവസ്ഥയിലേക്കാണ്. ഒരു പക്ഷേ ഇത് ഞാൻ പറയുമ്പോൾ പലർക്കും വല്ല പ്രയാസങ്ങളൊക്കെ തോന്നിയേക്കാം. അതെൻ്റെ കുഴപ്പമല്ല, അതിനെ എടുക്കുന്ന രീതിയാണ്. എന്താ തന്നെയായാലും ശരി, നമുക്ക് വിഷയത്തിലേക്ക് തന്നെ വരണം. നിങ്ങളുടെ വിലപ്പെട്ട സമയത്തെ അപഹരിക്കുവാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഇപ്പോൾ 2023 ഇന്റർനാഷണൽ ഇയർ ഓഫ് മില്ലറ്റായി ആചരിച്ചപ്പോൾ ഒരുപാട് മില്ലറ്റുകളുടെ ഉൽപ്പന്നങ്ങൾ ഒരു മാനദണ്ഡവുമില്ലാതെ ഇന്ന് മാർക്കറ്റിൽ ഇറങ്ങിക്കഴിഞ്ഞു എന്നുള്ളതാണ്. മാനദണ്ഡം എന്ന് ഞാൻ ഉദ്ദേശിച്ചത് ആരോഗ്യപരമായ മാനദണ്ഡം. അത്തരത്തിലിറങ്ങിയ ഒന്നാണ് റാഗി മുളപ്പിച്ച് ഉപയോഗിക്കുന്നു എന്നുള്ളത്. ഇത്തരമൊരു വീഡിയോ ചെയ്യാൻ ഞാൻ പ്രധാനപ്പെട്ട കാരണം, ആ മുളപ്പിച്ച് ഉപയോഗിച്ച ധാന്യത്തിനകത്ത്, ആ റാഗിക്കകത്ത് അവർ അതിൻ്റെ പോഷകമൂല്യത്തെക്കുറിച്ച് പറയുന്നത് റാഗിയുടെ പോഷകമൂല്യം 10 ഇരട്ടി വർദ്ധിക്കുമെന്നാണ്. വർദ്ധിക്കട്ടെ, അത് ശരീരത്തിന് ഗുണം ചെയ്യട്ടെ എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. എത്രത്തോളം അത് ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ കണക്കിൽ നിങ്ങളെ ബോധ്യപ്പെടുത്തുവാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. മുളപ്പിച്ചു കഴിഞ്ഞാൽ 10 ഇരട്ടി വർദ്ധിക്കുമ്പോൾ ഒരു മനുഷ്യ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള കാൽസ്യത്തിൻ്റെ അളവ് അത് എത്രത്തോളം വേണമെന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ? എനിക്കും നിങ്ങൾക്കും ഒരു ശരാശരി കണക്കുകളാണ് ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. എത്ര മില്ലിഗ്രാം കാൽസ്യം വേണം?
ഈ ചോദ്യം എൻ്റെ ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്വയം ചോദിച്ചു നോക്കുക, നിങ്ങൾക്ക് തന്നെ അതിന് ഉത്തരമുണ്ടോ എന്നുള്ളത്. അപ്പോഴറിയാം നമ്മുടെ മലയാളികളുടെ ആരോഗ്യ കാഴ്ചപ്പാട്. ശരാശരി ഞാനിവിടെ കണക്കുകൾക്ക് സുഗമമാക്കുന്നതിന് വേണ്ടി 1000 മില്ലിഗ്രാമാണ് എടുക്കുന്നത്. അളവുകൾ വ്യത്യസ്തമാണ്. കുട്ടികളിൽ, പ്രായപൂർത്തിയായവരിൽ, മുതിർന്നവരിൽ, വാർദ്ധക്യത്തിലേക്ക് എത്തുന്നവരിൽ അളവുകൾ വ്യത്യസ്തമാണ്, സ്ത്രീകളിലും. അപ്പോൾ ഞാനിവിടെ ശരാശരി 1000 മില്ലിഗ്രാമാണ് എടുക്കുവാൻ ആഗ്രഹിക്കുന്നത്. എടുക്കുവാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും ശരാശരി 1000 മില്ലിഗ്രാം. മുളപ്പിക്കാത്ത റാഗിയിൽ 100 ഗ്രാം റാഗി എടുത്താൽ 370 മില്ലിഗ്രാമാണ് കാൽസ്യമുള്ളത്. ഇതിലും ചില ഏറ്റക്കുറച്ചിലുകളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വന്നേക്കാം. ശരാശരി നമ്മളൊരു 370 മില്ലിഗ്രാം. ഇനിയാണ് നമ്മൾ കണക്കിലേക്ക് വരേണ്ടത്. നിങ്ങൾ മുളപ്പിക്കുന്ന റാഗി 10 ഇരട്ടി പോഷകമൂല്യം വർദ്ധിക്കുമെങ്കിൽ എത്ര ഗ്രാം വർദ്ധിക്കും? 370 × 10, നിങ്ങൾ കണക്കുകളൊന്ന് കൂട്ടിയേക്കുള്ളൂ, 3700 മില്ലിഗ്രാം. ഓക്കെ, ക്ലിയർ ആണല്ലോ? അങ്ങനെയാണെങ്കിൽ ഞാൻ നേരത്തെ സൂചിപ്പിച്ചിരുന്നു, ഒരു മനുഷ്യ ശരീരത്തിന് എത്ര ഗ്രാമാണ്, എത്ര മില്ലിഗ്രാമാണ് കാൽസ്യം വേണ്ടതെന്നുള്ളത്. ഇവിടെയാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. ശരാശരി 100 ഗ്രാം മില്ലിഗ്രാം വേണമെന്നിരിക്കെ മുളപ്പിക്കുമ്പോൾ അത് 3700 മില്ലിഗ്രാമായി വർദ്ധിക്കുമ്പോൾ എത്ര ഇരട്ടിയിൽ കൂടുതലാണ് ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ഒരെണ്ണത്തിൽ നിന്ന് മാത്രം, ഒരു മില്ലറ്റിൽ നിന്ന് മാത്രം കാൽസ്യം നമ്മുടെ ശരീരത്തിലേക്ക് എത്തുന്നു എന്നുള്ളത്. നമ്മളൊരു ദിവസം 100 ഗ്രാം റാഗി കഴിക്കില്ല എന്നിരിക്കാം, ഒരു 25 മുതൽ 50 ഗ്രാം വരെയെങ്കിലും നമ്മൾ ഇതിനു വേണ്ടി ഉപയോഗിക്കുമല്ലോ ഒരു നേരത്തെ ഭക്ഷണമായിട്ട്. അങ്ങനെയാണെങ്കിൽ മറ്റു എന്തൊക്കെയാണ് ഒരു ദിവസം നമ്മൾ ഉപയോഗിക്കുന്നത്? പാൽ ഉപയോഗിക്കുന്നവരുണ്ട്, നോൺ വെജ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ മുട്ട ഉപയോഗിക്കുന്നുണ്ട്, അതേപോലെ തന്നെ പാൽ ഉപയോഗിക്കുന്നവരുണ്ട്, ഇറച്ചി ഉപയോഗിക്കുന്നവരുണ്ട്, മത്സ്യം ഉപയോഗിക്കുന്നവരുണ്ട്, ഇതര പച്ചക്കറികളും ഉപയോഗിക്കുന്നവരുണ്ട്. ഇതിൽ നിന്നെല്ലാം കിട്ടുന്ന കാൽസ്യത്തിൻ്റെ അളവും കൂടെ കൂട്ടിയാൽ എത്രയാകുമെന്നുള്ളത് നിങ്ങൾക്ക് ചിന്തിക്കാവുന്ന കാര്യമാണ്. ഈ കണക്കുകളാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. കണക്കുകൾ കഥ പറയുന്നു എന്നുള്ളത് തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ റാഗി മുളപ്പിച്ച് കഴിക്കുന്നത് മനുഷ്യ ശരീരത്തിന് ആരോഗ്യമാണോ അത് രോഗാവസ്ഥയിലേക്ക് എത്തിക്കോ എന്നുള്ളതാണ് എൻ്റെ നിഗമനം. കാൽസ്യം അമിതമായാൽ കിഡ്നിയെ പോലും ബാധിക്കാൻ ശേഷിയുണ്ട്. അപ്പോൾ മുളപ്പിച്ച് കഴിച്ച് നമ്മുടെ കിഡ്നിയെ ഇല്ലാതാക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ എനിക്ക് മറ്റൊന്നും പറയുവാനില്ല. മറിച്ചാണെങ്കിൽ നിങ്ങളൊരു വട്ടം ചിന്തിക്കും. സ്വാഭാവികമായിട്ടും ഉയർന്നു വരുന്ന ചോദ്യമുണ്ട്, ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ മുളപ്പിച്ച് കഴിക്കുന്നത് നല്ലതാണ്. തീർച്ചയായിട്ടും നല്ലത് തന്നെയാണ്, അതിനെ ഞാൻ തെറ്റു പറയുന്നില്ല. അതെപ്പോ എങ്ങനെ എന്നുള്ളതിനുള്ളിടത്താണ് അതിൻ്റെ ശരി നിലനിൽക്കുന്നത്. അതിനെക്കുറിച്ച് നിങ്ങൾ പഠിക്കുവാൻ തയ്യാറാകും. ഇത് മാത്രമാണ് ഈ സമയത്ത് നിങ്ങളോട് എനിക്ക് പറയുവാനുള്ളൊരു ഉപദേശം.
കാരണം മുളപ്പിച്ച് കഴിക്കുമ്പോൾ പല ധാന്യങ്ങളിലും അടങ്ങിയിട്ടുള്ള ഫൈറ്റിക് ആസിഡ് മുളപ്പിക്കുമ്പോൾ പല ധാന്യങ്ങളിലും അടങ്ങിയിട്ടുള്ള ഫൈറ്റിക് ആസിഡ് റീപ്ലേസ് ചെയ്തു പോകും. അതുകൊണ്ടത് ഗുണകരം തന്നെയാണ്. പക്ഷെ മുളപ്പിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇതിൽ ഫംഗസ് വരാനുള്ള സാധ്യതയും വളരെ കൂടുതലാണ്. ഏതുപോലെ എന്ന് വിചാരിച്ചാൽ ഒരു മുളപ്പിച്ച് വെച്ച സാധനം അതിന് കൃത്യമായിട്ടുള്ള ഊഷ്മാവിൽ ചൂടാക്കാൻ പറ്റി ചൂടായി ബാഷ്പീകരിച്ച് ജലം പോയില്ലെങ്കിൽ അത് ഫംഗസ് ബാധയ്ക്കും സാധ്യതയുണ്ട്. അപ്പോൾ കയ്യിലത്തെ കാശ് കൊടുത്ത് കടിക്കുന്ന പട്ടിയെ മേടിക്കണോ, അതല്ല അതിനെ വളരെ നല്ല രീതിയിൽ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകണോ എന്ന് നിങ്ങൾ തീരുമാനിക്കുക. ഈ വീഡിയോയിൽ തൽക്കാലം ഞാൻ എത്രമാത്രം പറയുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞാൻ പ്രതീക്ഷിക്കുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും നിങ്ങളുടെ കുടുംബക്കാരിലേക്കും നിങ്ങൾ ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. ഇതുപോലെ ഒരുപാട് ഒരുപാട് നല്ല വീഡിയോകൾ prabhatham health mission എന്ന യൂട്യൂബ് ചാനലിലൂടെ ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് അവതരിപ്പിച്ചിട്ടുണ്ട്. തീർച്ചയായിട്ടും നിങ്ങളത് കാണുക. രോഗങ്ങൾ നിങ്ങൾക്ക് പലതും ഉണ്ടാകാം, എന്തുമായിക്കോട്ടെ. ഞാൻ പറയുന്നു, ഇന്ന് രോഗിയായത് നമ്മൾ ഭക്ഷണം കഴിച്ചിട്ടാണ് എന്നുള്ള യാഥാർത്ഥ്യം ആരും മറക്കരുത്. അപ്പോൾ തിരിച്ചു പോകേണ്ടതും ആ ഭക്ഷണത്തിലുള്ള തിരിച്ചറിവിലൂടെയായി. ആ തിരിച്ചറിവിലൂടെ നിങ്ങൾ തിരിച്ചു പോയാൽ തീർച്ചയായിട്ടും നല്ലൊരു ആരോഗ്യമുള്ളൊരു ജനതയെ കെട്ടിപ്പടുക്കാൻ സാധിക്കുന്നതോടൊപ്പം തന്നെ ആരോഗ്യമുള്ളൊരു കുഞ്ഞിന് പോലും നിങ്ങൾക്ക് ജന്മം കൊടുക്കാൻ സാധിക്കും എന്ന ഉത്തമ വിശ്വാസം എനിക്കുണ്ട്. നിങ്ങൾക്കും അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകൾ ഉണ്ടാവട്ടെ എന്ന് ഞാൻ ജഗദീശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് തൽക്കാലം ഞാൻ എൻ്റെ ഈ വാക്കുകൾ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.